നമ്മുടെ ജിൻഡോ മച്ചാൻ്റെ കുഴപ്പം ഇതാണ്, ഇടക്കിടക്ക് പുള്ളിക്കാരൻ ഇമ്മാതിരി കലക്കം പോയിന്റ് പറഞ്ഞളയും. Bigg Boss Malayalam season 6-ൽ ഇന്നലെ ബിഗ് ബോസ് ലാലേട്ടനെ വിട്ടത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ തന്നെയാണ്. ലാലേട്ടൻ ആ കാര്യത്തിൽ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു. ആദ്യം തന്നെ ലാലേട്ടൻ ചെയ്തത് പല പല സമയങ്ങളിലായിട്ട് ഗബ്രി ജാസ്മിൻ തമ്മിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന വീഡിയോസ് കണ്ടസ്റ്റൻസിന് അങ്ങോട്ട് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻഡിവിജ്വലായിട്ട് എണിപ്പിച്ച് നിർത്തിയിട്ട് അവരവരുടെ ഒപ്പീനിയൻസ് ഈ ഒരു കാര്യത്തിൽ ചോദിക്കാനുണ്ടായത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ജിൻഡോനെ എനിപ്പിച്ച് നിർത്തി. ജിൻഡോനെ എനിപ്പിച്ച് നിർത്തിയപ്പോൾ അവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ സുഹൃത്താണ്, സഹോദരനാണ്, അച്ഛനാണ്, അമ്മയാണ്, ഭർത്താവാണ്, ബോയ് ഫ്രണ്ടാണ് എല്ലാനും ഗബ്രി ഇരുന്ന് പറയുന്നുണ്ട്. എന്തോ ആലോചിച്ചിട്ടാണ് ഈ ഗബ്രി ഇരുന്ന് ജാസ്മിനോട് ഇമാതിരി അടിച്ചു വിടുന്നത്. അപ്പോൾ നമ്മുടെ ജിൻഡോനോട് ലാലേട്ടൻ ഗബ്രി ജാസ്മിൻ കാര്യത്തിൽ തൻ്റെ അഭിപ്രായം ചോദിച്ച സമയത്ത് ജിൻഡോ പറഞ്ഞത് ഇങ്ങനെയാണ്: ലാലേട്ടാ, ഞാൻ അത്യാവശ്യം പ്രായമുള്ളൊരു വ്യക്തിയാണ്, ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ടെങ്കിലും കല്യാണമൊക്കെ കഴിച്ച് ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്. ഗബ്രി ജാസ്മിനോട് പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ ഞാൻ പണ്ട് എൻ്റെ ഭാര്യനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തമ്മിലൊരു സുഹൃത്ത് ബന്ധമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല ലാലേട്ട. ഇവർ രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലാണ്, വളരെ അടുത്ത ബന്ധത്തിൽ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നാണ് ജിൻഡോ പറഞ്ഞത്. ഇമ്മാതിരി പോയിന്റ് അവിടെ വേറെ ആരും പറഞ്ഞില്ല. ഞാൻ എൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നത് പോലെയാണ് ഇപ്പോൾ ഗബ്രി ജാസ്മിനോട് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ നിൻ്റെ ഭർത്താവാണ്, അച്ഛനാണ്, അമ്മയാണ്, ബോയ് ഫ്രണ്ടാണ്. അച്ഛൻ, അമ്മ, ഫ്രണ്ട് വരെ ഓക്കെ. അതിനുശേഷം പറഞ്ഞ ബോയ് ഫ്രണ്ട്, അതുപോലെ തന്നെ ഭർത്താവ്, അതൊക്കെ ഏതൊരു രീതിയിലാണ് എടുക്കുന്നത് നമുക്ക് ആലോചിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നിൻ്റെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണത് ആലോചിച്ചെടുക്കേണ്ടത്? ഹസ്ബൻഡ് ആക്കേണ്ടത് എപ്പോഴാണ്? കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇത്രയും അടുത്ത ബന്ധത്തിലാണ് ഗബ്രി ജാസ്മിൻ എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ വായെന്ന് തന്നെ അത് പോന്നിട്ടുണ്ട്. ലാലേട്ടൻ നല്ല രീതിയിൽ ഇന്നലെ പൊളിച്ചടക്കി കൊടുത്തിട്ടുണ്ട്. കൂടെ ജിൻഡോൻ്റെ ഒരു മരുന്ന് കൂടിയായപ്പോൾ ഏകദേശം ഗബ്രി ജാസ്മിൻ അങ്ങാട് ഇല്ലാണ്ടായിപ്പോയി, അനങ്ങാണ്ട് അവിടെ ഇരുന്ന് പോയി. എന്തൊക്കെയായാലും ജിൻഡോ മച്ചാൻ ഇടയ്ക്കിടയ്ക്ക് ഇമാതിരി പോയിന്റുകൾ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിച്ച് കളയും, ചിന്തിപ്പിച്ച് കളയും. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season 6-ൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.